കസബിയിലുണ്ടായിരുന്നതാണ്. അന്ന് കസബിയിലുണ്ടാകുമ്പോൾ മാത്യു സാർ വളരെ വലിയ മര്യാദക്കാരനായിരുന്നു. ഇവിടെ വന്ന് ഈ തെമ്മാടികളുടെ കൂടെ ചേർന്നപ്പോഴാണ് മാത്യു സാർ ഇത്രയും തെമ്മാടിത്തരത്തിന് കൂട്ടു നിൽക്കണമെന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇവിടെ സമരത്തിന് വരുമ്പോ കുന്താനും തള്ളാനും ഒക്കെ നിൽക്കില്ലേ മാത്യു സാറേ? നിൽക്കില്ലേ? അല്ല, സമരത്തിന് വരുമ്പോ അല്ലല്ല അല്ലല്ല അല്ല, ഈ മാത്യു സാർക്ക് ഒരു മര്യാദയുണ്ട്. മാത്യു സാറ് ഇത് ഈ തെമ്മാടികളുടെ കൂടെ ചേർന്ന് തെമ്മാടിത്തരം കാണിക്കുമ്പോ ആദ്യം തല്ലിയത് മാത്യു സാറാണ്, സോനിന്റെ തലയ്ക്ക്. മാത്യു സാറിന്റെ തൊലി കൂടെ കുറെ എംബോക്കുകൾ കൂടെ കുത്താൻ നിൽക്കണം. അവർ വേറെ വല്ല മാത്രം കുത്താൻ പറ്റില്ല അവരെ കൊണ്ട്. കൃഷ്ണൻകുട്ടീന്റെ പാട്ടും കേട്ട് ഈ നെറുകെട്ട പണി ചെയ്യുന്ന പോലീസ്, ഇതൊന്നും മര്യാദയുള്ള മര്യാദയില്ല. മനസ്സിലായി? മാനവും നാണവുമില്ലാതെ പാവപ്പെട്ടവര് ഇവിടെ ചെറിയ തൊഴിലുറപ്പ് പണിക്കും കണ്ടിക്കണ്ട പണിക്കും പോയി പാവപ്പെട്ടവര് സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസ് ഫോട്ടോ എടുത്തോ വീഡിയോ എടുത്തോ അടയ്ക്കൊന്നും നടക്കില്ല അവിടെ. മനസ്സിലായ? പോലീസുകാരെ കണ്ടാ പേടിക്കാൻ ആവശ്യമൊന്നുമില്ല. തല്ലിക്കോ, നിങ്ങളുടെ കയ്യിൽ ലാത്തിയുണ്ട്, നിങ്ങളുടെ കയ്യിൽ എല്ലാ ഹെൽമെറ്റ് ഉണ്ട്, എല്ലാ പണ്ടാരും ഉണ്ടെന്ന് അറിഞ്ഞിട്ടല്ല ഞങ്ങളിവിടെ വന്നത്. മനസ്സിലായ? തല്ലാനോ വെട്ടാനോ കുത്താനോ കൊല്ലാനോ അല്ല. പാവപ്പെട്ടവന് അവന്റെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയ തെണ്ടികളെ അറസ്റ്റ് ചെയ്യാൻ, അവർക്കെതിരെ കേസെടുക്കാൻ ഉളുപ്പില്ലാത്ത പോലീസ് ഞങ്ങളെ തല്ലാൻ, പാവപ്പെട്ട യൂത്ത് കോൺഗ്രസിലെ ചെറുപ്പക്കാരെ തല്ലാൻ എന്ത് മാനമുണ്ടോ? മാനവും നാണവും കെട്ടിട്ട് ഇതൊക്കെ നിങ്ങളൊക്കെ എണ്ണിക്കോ. ഇതൊക്കെ ഞങ്ങള് ഓരോന്നായി വെച്ചിട്ടുണ്ട്. മാത്യു സാറ് വളരെ മര്യാദക്കാരനായിരുന്നു എന്നാണ് എന്റെ വിശ്വാസം. എന്റെ തെറ്റിദ്ധാരണ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ആദ്യം പോലീസ് മാനുവൽ പഠിക്കോ. അതാ തെറ്റിദ്ധാരണയാണ്. പോലീസ് മാനുവൽ പഠിക്കോ. കണ്ടി കണ്ടവരൊക്കെ തല്ലാൻ നിങ്ങൾക്ക് എന്താ മനസ്സിലാവില്ല? നിങ്ങൾ അച്ചുവിട്ട് ശ്രീധരൻ കിട്ടിയതാണ് നിങ്ങൾ ലാത്തിയൊക്കെ. നിങ്ങൾ ലാത്തിയൊക്കെ കിട്ടിയ ഭാഗത്തൊക്കെ നിങ്ങൾ ലാത്തി അടിക്കാൻ പോണത്. മാനം കെട്ട ഭാഗത്ത് നിങ്ങളുടെ കൂട്ടത്തിലൊത്ത തല്ലിക്കൊന്നില്ലേ ഗുണ്ടകളെ? ആ ഗുണ്ടകളെ പിടിക്കാൻ നിങ്ങൾക്ക് എവിടെ പോണോ? അതിലൊന്നും പിടിക്കില്ല. ഇവിടെ സ്പിരിറ്റ് കടത്ത്, MDMA, കഞ്ചാവ്, ഇവിടെ അതിന്റെ കൂടെ ഇപ്പൊ അഴിമതിയും കള്ളത്തരവും കൊള്ളവെപ്പുമൊക്കെ കക്കണ ആളുകളെ കൂട്ടു നിൽക്കുക. മന്ത്രിന്റെ അല്പസ്വല്പം കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ഈ മന്ത്രിന്റെ വീട് പണി ചെയ്യാൻ നാണമില്ലേ? പെൻഷൻ ഇല്ല പോലീസുകാർക്ക്, അവരുടെ ആനുകൂല്യങ്ങളില്ല, ഡിവിഡന്റില്ല, ഇതിലൊരു കൊള്ളയില്ല അവർക്ക് തല്ലാൻ. മാനം കെട്ട പോലീസുകാർ. ഇങ്ങനെ ഈ മര്യാദ പറയണം. ഈ ഗതികെട്ട പോലീസുകാര് ചിറ്റൂരിലെ പാവപ്പെട്ട ആളുകളുടെ പണം വാങ്ങിച്ചു കൊടുക്കാൻ അതിനൊന്നും പിടുങ്ങില്ല. ഇവിടെ വരുന്നവനെ കൊണ്ട് പേപ്പർ ഷീറ്റ് വാങ്ങിട്ട് വാ, അത് വാങ്ങിട്ട് വാ, ഇത് വാങ്ങിട്ട് വാ പറഞ്ഞിട്ട് ഇവിടെ രാഷ്ട്രീയം കളിക്കുന്ന നെറുകെട്ട പോലീസുകാരോട് വളരെ വ്യക്തമായി പറയുന്നു, ഇതൊന്നും കണ്ട് ഞങ്ങൾ പേടിക്കില്ല. നിങ്ങളെ തല്ലണോ? ഞങ്ങൾ ഇവിടെ ഉണ്ട്, വളഞ്ഞിട്ട് തല്ലണോ? തല്ലാനും ചാകാനും ഒക്കെ അറിഞ്ഞിട്ട് തന്നെ നടക്കുന്നത്. ഞങ്ങൾ ഒരാളെ കൊല്ലാൻ പോല. നിങ്ങളുടെ കൂടെ ഉള്ളവരെ കൊന്നില്ലേ, അതുപോലെ ഞങ്ങൾ കൊല്ലാൻ പോല. ഞങ്ങളെ തല്ലിക്കോ, പക്ഷെ ഞങ്ങൾ ഈ പാവപ്പെട്ടവന് വേണ്ടിയിട്ട് സമരത്തിലുണ്ടാവും. മന്ത്രി ഓഫീസ് ഇവിടെയാണ്, അതുകൊണ്ട് മന്ത്രി ഓഫീസിനെതിരെ സമരം ഉണ്ടാവും. മര്യാദക്കാരനായ മന്ത്രിയാണെങ്കിൽ സമരം ഉണ്ടാവില്ലല്ലോ.
മര്യാദ കെട്ട ഗതികെട്ട പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വരുന്ന ഗതികെട്ട മന്ത്രിയുടെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നിരന്തരം സമരമായി വരും. അപ്പോ നിങ്ങൾക്ക് പണി കൂടുമെന്ന് പറഞ്ഞിട്ട് ആ ചൊരുക്ക് ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസ്സുകാരുടെ മേലെ കാണിക്കണ്ട. ആ ചൊരുക്ക് നിങ്ങൾ വേറെ വല്ല ഭാഗത്ത് പോയി കാണിച്ചോ എന്ന് വളരെ വിനയത്തോടുകൂടി പറയുക. ഞങ്ങളെ പാവപ്പെട്ടത് മാത്യു സാറിനെ പോലെ മാന്യനെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചിരിക്കുന്നു, ഖേദിക്കുന്നു. ഇതുപോലെ വൃത്തികെട്ട സ്വഭാവമായി പോകുന്ന മാത്യു സാറിനെ പോലെയുള്ള ഗതികെട്ട പോലീസുമാരൊക്കെ വളരെ വ്യക്തമായി പറയാ, ഇത് നിങ്ങൾ തല്ലിയതൊക്കെ ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്, തിരിച്ച് മാന്യമായി തരും. ഇവിടെ കോടതി നിയമമൊക്കെ ഉണ്ട്, നിങ്ങൾക്കൊക്കെ മാന്യമായി തരും. സോഷ്യൽ മീഡിയ റെക്കോർഡ് ചെയ്ത് വെച്ചോ, ഞങ്ങൾ തിരിച്ച് പ്രതികാരം ചെയ്തിരിക്കും. ഈ ഗതികെട്ട സർക്കാർ നിങ്ങൾ എന്നും താങ്ങില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നിർത്തുന്നു. നന്ദി, നമസ്കാരം.